ഇടതുപക്ഷം തയ്യാറുണ്ടോ എന്നുള്ള തിരിച്ചു ചോദ്യമാണ്. കാരണം അങ്ങോട്ട് ഞാൻ പറയണ്ടല്ലോ, ഓരോ പാർട്ടികളുടെ പി ഡി പിൻ്റെ ചരിത്രം അതൊക്കെ പറയേണ്ട ഒരു സമയമല്ല, വെൽഫെയറിൻ്റെ ചരിത്രമൊന്നും പറയേണ്ട ഒരു സമയം, അത് പറയേണ്ട, അതിനുവേണ്ടി സമയം ചെലവാക്കേണ്ട കാര്യമില്ല.
ഈ വെൽഫെയർ
അപ്പോൾ പി ഡി പി അങ്ങോട്ട് വെൽഫെയർ ഇങ്ങോട്ട്, അതിൽ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഏശാത്ത കാര്യങ്ങളാണ്. അതും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല.
ഈ വെൽഫെയറിന്റെ പരസ്യ പിന്തുണ UDF ഇന് തിരിച്ചടിയാകും ഏതെങ്കിലും തരത്തില്?
പി ഡി പിയുടെ പരസ്യ പിന്തുണ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവോ എന്ന് അവരോടും കൂടി ചോദിക്കുക, എന്നിട്ട് ഞങ്ങളൊക്കെ കൂടിയാലോചിക്കുക, എന്നിട്ട് പറയാം. ഓക്കെ,
അല്ല, ഇത് നമ്മൾ ചർച്ച ചെയ്തിട്ടല്ല, അല്ലാതെ വന്നതാണ്. സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദ് ഒരിക്കലും ഇത്തരം ആ, സ- ശക്തികളുടെ വോട്ട്
ആ
അതായത് ഈ കാര്യങ്ങളിലൊക്കെ ആധികാരികമായി പറയേണ്ടത് UDF ഇന്റെ നേതൃത്വം.
തേടിയിട്ടില്ല എന്നാണ് സ്വരാജ് പറയുന്നത്.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ വ്യക്തവും സുവ്യക്തവുമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
okay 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 വേറെ എന്തെങ്കിലും വേറെ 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 എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കും.
അല്ല, ഇത് സാഹിബ്, ഇത് ചർച്ച നടത്തി വന്നതാണോ? സാഹിബ്, ഇത് ചർച്ച നടത്തി വന്നതാണോ?
ഇവിടെ ഇവിടെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഏറ്റവും പ്രസക്തമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഞാനിവിടെ പ്രസംഗിച്ചതുപോലെ ആന ആടുപോലെ നടക്കുന്നു, ആന ആടുപോലെ അങ്ങാടിയിൽ നടക്കുന്നു, പുലി പൂച്ച പോലെ, പൂച്ച എലിയെ പിടിച്ച് തിന്നുന്ന പോലെ മനുഷ്യനെ പിടിച്ച് തിന്നുന്നു. ഈ ജീവസുറ്റ പ്രശ്നങ്ങളുമായി പോകുമ്പോൾ അതും ഇതും പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ തിരിക്കാൻ ഇടതുപക്ഷം വിചാരിച്ചാൽ കഴിയാൻ പോണില്ല. UDF സെറ്റ് ചെയ്ത ട്രെൻഡ്, ആ ട്രെൻഡ് മാറ്റാൻ ഇത്തരം പ്രചരണം കൊണ്ടൊന്നും സാധിക്കൂല. ആ വെൽഫെയറോ പി ഡി പിയോ ഒക്കെ പറഞ്ഞിട്ട് അവർ സമയം കളയണ്ട. ഇവിടെ ഷോക്കേറ്റ് മനുഷ്യൻ മരിക്കുന്നു. അതുപോലെ തന്നെ ആട്, ഞാൻ പറഞ്ഞല്ലോ, ആ അങ്ങാടിയിൽ ഇറങ്ങി ആളെ ചവിട്ടിക്കൊല്ലുന്ന ആന, ഈ വക പ്രശ്നങ്ങളാണ് ഇവിടെ കാതലായ പ്രശ്നങ്ങളായി ഉള്ളത്. അതിന് മറുപടിയാണ് ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത്. അതിന് കഴിയൂലെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയില്ല, വേറെ വല്ലവരും നോക്കട്ടെ എന്ന് അവർ പറയാൻ സമയമായി. അത് ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയിക്കപ്പെടും, യാതൊരു സംശയവും വേണ്ട.
എൽ ഡി എഫിനോടുള്ള വിരോധം കൊണ്ട് ചെയ്യുന്നതാണോ? എൽ ഡി എഫിനോടുള്ള വിരോധം കൊണ്ട് അവർ പിന്തുണയ്ക്കുന്നതാണോ? അതല്ല നമ്മൾ ചർച്ച നടത്തി വരുന്നതാണോ?
അല്ല ഇട അല്ല ഇടതുപക്ഷം ശരിയാവൂല എന്ന് പ്രഖ്യാപനം നടത്തി സിറ്റിംഗ് എം എൽ എ രാജിവെച്ച തെരഞ്ഞെടുപ്പാണ്, അത് മറക്കണ്ട. അപ്പോൾ അതുകൊണ്ട് പിന്നെ ജനങ്ങളുടെ മുമ്പിലുള്ള ഏക ഓപ്ഷൻ UDF ആണ്, അതും മറക്കണ്ട. കൂടുതലായി ഒന്നും പറയില്ല.
പാർട്ടിയുമായി ചർച്ച.